വെറും ഒരു രൂപയ്ക്ക് നിങ്ങളുടെ ബ്രേക്കപ്പിന്റെ സങ്കടങ്ങളെല്ലാം മാറ്റണോ? വെറും ഒരു രൂപയ്ക്ക് നിങ്ങളുടെ മുടിയിലെ താരനുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണോ? വെറും ഒരു രൂപയ്ക്ക് നിങ്ങളുടെ നടുവേദന പരിഹരിക്കണോ? എല്ലാം ചെയ്യാൻ പറ്റും വെറും ഒരു രൂപയ്ക്ക്. അതും കൈപുണ്യമുള്ളൊരു ഡോക്ടർ തിരുവനന്തപുരം സിറ്റിക്കകത്തുണ്ട്. ഡോക്ടറെ, നീറുന്ന പ്രശ്നമാണ്, മഴയായതുകൊണ്ട് മാത്രം കണ്ണീര് കാണുന്നില്ലെന്നേ ഉള്ളൂ. അതായത് എനിക്ക് ഒരു രൂപയ്ക്ക് ബ്രേക്കപ്പ് ട്രീറ്റ്മെന്റ് വേണം, ഒരു രൂപയ്ക്ക് ഉറക്കമില്ലായ്മ പരിഹരിക്കണം, ഒരു രൂപയ്ക്ക് നടുവേദന പരിഹരിക്കണം. പറ്റുമോ ഇല്ലയോ?
മൂന്നും പരിഹരിക്കാൻ ഫസ്റ്റ് ഇരിക്കും.
സർക്കാർ ആശുപത്രിയിൽ പോലും പത്ത് രൂപ ടോക്കൺ കൊടുക്കണം. ഇപ്പോൾ ഇവിടെ മൂന്ന് രൂപ വെച്ച് മൂന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കാന്ന് പറഞ്ഞു. അതെങ്ങനെയാണ് ഞാൻ വിശ്വസിക്കേണ്ടത്? എങ്ങനെയാണ് അതെന്ന് പറഞ്ഞത്?
ഇപ്പം ഈ പറഞ്ഞ മൂന്ന് അസുഖങ്ങളും ഇപ്പൊ ഒരാൾ തേച്ചിട്ട് പോയോണ്ടാണല്ലോ ആദ്യ തുടക്കം.
ആ ആ തീർച്ചയായും അതെ.
അതായത് ഈ സങ്കടങ്ങൾ വന്നു, രാത്രി ഉറക്കമില്ലായ്മ വന്നു, അത് കാരണം സ്ട്രെസ്, മുടി കൊഴിച്ചിൽ, അതായത് ചെറിയ കാര്യങ്ങളിൽ കൂടി കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ആ അതെ ആ ആ
ഇപ്പം ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഒക്കെ ആയിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു, ഇല്ലേ?
ആയി അതെ അതെ തീർച്ചയായും.
അപ്പം ഇതിനെല്ലാം ഒരു കോമൺ പോയിന്റ് നിങ്ങളുടെ അമിത സ്ട്രെസ്സാണ്.
ആ
അപ്പം ഏ- ഏതൊരു സാധാരണക്കാരനെ എടുത്താലും ഇപ്പോഴത്തെ കാലത്ത് ഒരു ബ്രേക്കപ്പ് കൂടി കിട്ടാതെ കഴിഞ്ഞു പോകാത്ത ആരും ഇല്ല.
ഉണ്ടാവത്തില്ല.
പിന്നെ അത് മാത്രമല്ല, കാരണം ഇപ്പൊ I T മേഖലയിൽ എടുക്കുകയാണെങ്കിൽ ബാക്ക് പെയിൻ ഉള്ളവരുണ്ട്, അമിതമായിട്ട് സ്ട്രെസ് ഉള്ളവരുണ്ട്, എല്ലാം സ്ട്രെസ് റിലേറ്റഡ് ആണ്, അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അതുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ അസുഖങ്ങൾക്കും വളരെ നിസ്സാരമായ രീതിയിൽ നമുക്ക് അവരുടെ അടുത്ത് എത്താൻ പറ്റുകയാണെങ്കിൽ അവർ കുറച്ചും കൂടി അവരുടെ ശരീരത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങും.
ഉം. അതെ. ആ
അത് ആ സാധാരണക്കാരെ ഒന്ന് ബോധവൽക്കരിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇവിടെ എല്ലാതരം അസുഖങ്ങൾക്കും ഉള്ള ചികിത്സ ലഭ്യമാണ്. അത് നമ്മളെ കിടത്തിയുള്ള ചികിത്സ.
ആ
ഇപ്പം പറഞ്ഞില്ലേ സിറ്റിക്കകത്ത് ഇങ്ങനെ ഒരു ആംബിയൻസ് എന്ന്, അത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യവും.
ആ ആ ആ
അതായത് ഈ സിറ്റിയുടെ ആ ചൂടിൽ നിൽക്കുന്ന ആ മനുഷ്യനിൽ നിന്ന് ഇപ്പം ഒരു I T മേഖല എടുക്കണമെങ്കിൽ ഫുൾ ടൈം ലാപ്ടോപ്പ് അങ്ങനെയൊക്കെ ആയിരിക്കും.
അതെ ശരി.
അവർക്കൊരു വർക്ക് ഫ്രം ഹോം എടുത്താൽ ഒരു ട്രീറ്റ്മെന്റിന് വേണ്ടി മാറ്റി വെക്കാനുള്ള ടൈം കിട്ടില്ല. ഇവിടെ ഞങ്ങൾ അഷ്വർ ചെയ്യുന്നൊരു കാര്യം, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരാളുടെ ജോലിയും മുടക്കാത്ത രീതിയിൽ എന്നാൽ അയാൾക്ക് ലഭ്യമാകുന്ന എല്ലാ ട്രീറ്റ്മെന്റുകളും കൊടുത്ത് ഞങ്ങൾ ആ ടൈം ടേബിൾ അറേഞ്ച് ചെയ്യും.
ആ
അതാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം, പരിചയപ്പെടാം.
ഓക്കെ. ഇല്ലായ്മയൊക്കെ ഏഹ്, കൂടുതലായി കാണുന്ന സമയമാണ്. അപ്പൊ അതിനൊക്കെ എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ട്രീറ്റ്മെന്റ് ആണ് ഉള്ളത് എന്ന് ബോധി നൽകുന്നത് എന്തൊക്കെയാണെന്ന് നേരിട്ട് കാണാം.
നമുക്ക് അകത്തേക്കുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
ഓക്കെ. ഹാരമൊക്കെ ഇട്ട് സ്വീകരിക്കുന്നു.
ഇത് ഏഹ്, ഞങ്ങളുടെ ഓരോ ഗസ്റ്റും, അതായത് പേഷ്യൻസ് എന്ന് പറയുന്നതിന് പകരം ഞങ്ങളുടെ അതിഥികൾ എന്ന് പറയാൻ ഞങ്ങൾ ഇഷ്ടം.
ആ അതെ.
ഞങ്ങളുടെ അതിഥികളെ സ്വീകരിക്കുന്ന രീതിയാണ് ഇപ്പൊ ഈ കണ്ടത്.
ആ ക-
എല്ലാവരെയും ഇങ്ങനത്തുള്ള രീതിയിലായിരിക്കും ഞങ്ങൾ ക്ഷണിക്കപ്പെടുക.
ആ
ഇത് ഞങ്ങളുടെ മെയിൻ എൻട്രൻസ് ആണ്.
അതെ.
ഇവിടെ ചെറിയ രീതിയിലൊരു ഇപ്പം നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് സംസാരിക്കുക, അങ്ങനെ എന്തെങ്കിലും ഇൻട്രാക്ഷൻ, അങ്ങനെയൊക്കെ.
ആ
ഇത് ഈ സൈഡാണ് നമ്മളുടെ ഡൈനിങ് ഏരിയ.
ആ
ഈ വരുന്ന ട്രീറ്റ്മെന്റുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ സൗജന്യമായിട്ട് രാവിലെ ആറര മുതൽ ഏഴര വരെ നമ്മളുടെ നാട്ടിൽ ഇവിടെ ചുറ്റുമുള്ളവർക്കും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും യോഗ എടുക്കുന്നുണ്ട്. ഫ്രീ യോഗകളാണ്.
യോഗ ചെയ്യുന്നത് അത് അതാണ് ഇവിടെ വന്ന് കയറപ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യും. വല്ലാത്തൊരു പോസിറ്റീവ് എനർജി നമ്മളെ അങ്ങേയറ്റം നമുക്ക് മനസ്സിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
അതായത് ഒരു ഹോസ്പിറ്റലിൽ വന്ന് കയറുമ്പോൾ ഒരു അഡ്മിഷൻ എടുക്കുക എന്ന് പറയുന്നതിനുപരി നിങ്ങളുടെ ഏതോ ഒരു വീട്ടിലേക്ക് വരുന്നു, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, നമുക്ക് കുറച്ച് നാളെ സന്തോഷമായിട്ട് ഇവിടെ ഇരിക്കാം.
അതെ.
ബോധി യോഗ എന്ന് പറയുന്നത് ഞങ്ങളുടെ യോഗ ക്ലാസ്, മെഡിറ്റേഷൻ ക്ലാസ് ഒക്കെ നടക്കുന്നത്.
ആ
ഈ ഏരിയ നോക്കിക്കേ, ചെവി എന്നാണ് പേര്.
ചെവി, അതെ, എല്ലായിടത്തും കാണും. ഇതുപോലെ പ്രത്യേകതരം പേരുകളാണ് കാണാൻ പറ്റുന്നത്.
അതെ അതെ, ചെവി എന്നാണെങ്കിൽ അത് ഞങ്ങൾ കൗൺസിലിംഗ് സെക്ഷൻ കൊടുക്കുന്ന ഒരു ഏരിയ.
എന്താണ് അതിന്റെ ഒരു
അവിടെ ഇരുന്നായിരിക്കും അവരുടെ സങ്കടങ്ങൾ ഞങ്ങൾ കേട്ടിരിക്കുക.
കേൾക്കുന്നത്?
അതെ, ഇപ്പം ഇവിടെ മെഡിറ്റേഷൻ ക്ലാസ് ഉണ്ട്.
ആ
ഇനിയിപ്പം നമ്മളെ റൂമുകൾ ശ്രദ്ധിച്ചാലും ഞങ്ങൾ പുഷ്പങ്ങളുടെ പേരായിട്ടിരിക്കുന്നത്, മുക്കൂറ്റി, ജമന്തി, അങ്ങനെയൊക്കെ.
ആ
ഇപ്പം നമ്മൾ സ്വസ്തി യോഗയുണ്ട്, ട്രീറ്റ്മെന്റ് കൊടുക്കുന്ന സുഖയോഗയുണ്ട്.
ആ
ഞങ്ങളുടെ ഞങ്ങളുടെ ആഹാരം പാകം ചെയ്യുന്ന സ്ഥലത്തിന്റെ പേര് തൃപ്തിശാല എന്നാണ്. അങ്ങനെ ഓരോരുത്തടത്തും ഞങ്ങൾ ഓരോരോ പേര് ഒക്കെ.
എല്ലാം വെറൈറ്റി ആയിട്ടാണ് അല്ലേ?
അതെ, എൻട്രൻസ് ആണ് ഗ്യാതറിങ് സെക്ഷൻ.
ആ
അതായത് ഡെയിലി ഈവനിങ് ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു ഗെയിംസ് കാര്യങ്ങൾ, പിന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ തോട്ട്സ് ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു എന്റർടൈൻമെന്റ്, അതായത് എന്റർടൈൻമെന്റ്.
ആ അപ്പൊ ഇവിടെ വരുന്ന അതിഥികൾക്ക്, താമസിക്കുന്ന അതിഥികൾക്കൊക്കെ ഓക്കെ.
അതെ, അതിഥികൾക്ക്, അതായത് അറ്റ് എ ടൈം ഞങ്ങൾക്ക് പത്ത് പേഷ്യൻറ്റിനെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും, അവരുടെ ചികിത്സയും കാര്യങ്ങളും.
ആ
പിന്നെ വന്ന് ട്രീറ്റ്മെന്റ് എടുത്തിട്ട് പോണവരുണ്ട്, ഒ പി ഉണ്ട്, I P ഉണ്ട്.
പ്രത്യേകത നല്ല എന്താ പറയുക, കാറ്റും എല്ലാം കൊണ്ട് പ്രകാശത്തോടു കൂടിയുള്ള ഒരു റൂമാണ്.
അതെ അതെ, ഒരു റൂമിൽ ഞങ്ങൾ എ സി വെച്ചിട്ടില്ല.
ആ
അത് വേണം എന്ന് വിചാരിച്ച് തന്നെ ചെയ്തിരിക്കുന്നതാണ്. അതായത് നമ്മളെ സിറ്റി ലൈഫിൽ നിന്ന് ഇപ്പൊ എ സി റൂമിലിരുന്ന് അല്ലെങ്കിൽ എ സി ഓഫീസിലിരുന്ന് വർക്ക് ചെയ്ത് ഉണ്ടാവുന്ന ശരീര പ്രശ്നങ്ങളുണ്ട്.
ആ
ഇപ്പോഴത്തെ പഠനങ്ങളൊക്കെ പറയുന്നുണ്ട് ഒരു ഇരുപത് മിനിറ്റ് കൂടുതൽ നമ്മൾ കണ്ടിന്യൂസ് സിറ്റ് ചെയ്യുകയാണെങ്കിൽ സ്മോക്ക് ചെയ്യുന്നതിനെക്കാട്ടി പ്രശ്നമാണ്.
പ്രശ്നമാണ്.
അപ്പൊ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വരുന്ന ഇവിടുത്തെ പേഷ്യന്റ് ഞങ്ങൾ എങ്ങനെ എ സി provide ചെയ്യും?
അതെ, എ സി കൊടുക്കേണ്ട കാര്യമില്ല, ആവശ്യം വരുന്നില്ല.
ആ എ സിയുടെ ആവശ്യം ഇവിടെ ഉണ്ടാവില്ല, അത് അവർക്ക് താമസിക്കുമ്പോൾ മനസ്സിലാവും. സ്വസ്തി ബോധി, അതായത് ഒരു വൺ ഓഫ് the treatment റൂമാണിത്.
ആ
ഇവിടെ വെച്ചാൽ നമ്മൾ പേഷ്യന്റിനുള്ള ട്രീറ്റ്മെന്റ്, അതായത് ആയുർവേദ ചികിത്സകളില്ലേ, നമ്മളുടെ ഉഴിച്ചില്, പിഴിച്ചില്, കിഴി, ശിരോധാര, അങ്ങനെ എല്ലാ പഞ്ചകർമ്മ ട്രീറ്റ്മെന്റും നാച്ചുറോപ്പതി ട്രീറ്റ്മെന്റുകളായ mud bath, turmeric bath, hydrotherapy ട്രീറ്റ്മെന്റുകൾ, അതുപോലെ തന്നെ നമ്മളുടെ മണ്ണ് പൊതിച്ചില്, തല പൊതിച്ചില്, അങ്ങനെ എല്ലാ തര ചികിത്സകളും ഉണ്ട്.
ആ ഉഴിച്ചിൽ അതൊക്കെ അല്ലേ? ആ ആ
അതിനുശേഷം എടുത്ത ട്രീറ്റ്മെന്റ് ആണ് സ്റ്റീം ബാത്ത്. തനിയെ എടുക്കാം, നമ്മളുടെ ബോഡിയിലുള്ള കൊഴുപ്പുകൾ പോവാനായിട്ടും ഡീറ്റോക്സിഫിക്കേഷന് വേണ്ടിയൊക്കെ എടുക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. അപ്പം നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് വരികയാണെങ്കിൽ ഞങ്ങൾ ഫുൾ ബോഡി മസാജ് വെറും ട്രിപ്പിൾ നയൻ, അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഫുൾ ബോഡി മസാജ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മാത്രം. അത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വന്നിട്ട് പറയണം അല്ലേ?
അതെ അതെ,
കഷായമല്ലേ? ഈ കഷായമൊക്കെ എങ്ങനെ കുടിക്കാന്?
കഷായമല്ല, ഇവിടെ അങ്ങനെ കഷായങ്ങളും കാര്യങ്ങളൊന്നും കൊടുക്കാറില്ല.
ആ
നമ്മളുടെ ഈ മരുന്നെന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള ആഹാര ക്രമീകരണമാണ്. ഇപ്പൊ സമയം നോക്കിയാൽ പതിനൊന്ന് മണിയായിട്ടുണ്ടാവും.
ആ
പതിനൊന്ന് മണി എന്നൊരു സമയം ഉണ്ടെങ്കിൽ ഇവിടുത്തെ ഇൻമേറ്റ്സിന് നമ്മൾ ജ്യൂസ് കൊടുത്തിരിക്കുക, അല്ലെങ്കിൽ അവർ
അപ്പൊ ഇതൊന്ന് കുടിക്കാമല്ലോ. ഇപ്പൊ എന്താണെന്ന് കുടിച്ചിട്ട് ഞാൻ പറയാം.
ഇത് ബീട്രൂട്ട് ആണല്ലേ?
അതെ, ബീട്രൂട്ട് ജ്യൂസ് ആണ്.
ബീട്രൂട്ട് ജ്യൂസ് ആണ്. ആ, അതെ, കേട്ടിട്ടുണ്ട്.
എ ബി സി ജ്യൂസ് എന്നൊക്കെ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടില്ലേ? ഇത് ബീട്രൂട്ട് മാത്രമേ ഉള്ളൂ. അതായത് ഓരോ ഫലത്തിനും ഓരോരോ ഫലങ്ങളുണ്ട്.
ആ, ഗുണങ്ങളാണ്.
അപ്പൊ അതനുസരിച്ച് നമ്മളിപ്പം വരുന്ന ഇൻമേറ്റ്സിന് എന്തെങ്കിലും ഇപ്പൊ രക്തക്കുറവുണ്ട്, അതല്ല എന്തെങ്കിലും ഉറക്കക്കുറവാണ്, അല്ലെങ്കിൽ ബി പി ബ്ലഡ് പ്രഷറിന് ഏറ്റവും നല്ലതാണ് എ ബി സി ജ്യൂസ് എന്ന് പറയുന്നത്.
ആ,
ഡെയിലി ഒരു എ ബി സി ജ്യൂസ് കഴിക്കുന്നത് രക്തസംക്രമണം കുറയ്ക്കും.
നല്ലതായിരിക്കും. ആ
അപ്പൊ അങ്ങനെ ഓരോന്നും നമ്മൾ റെഗുലേറ്റ് ചെയ്ത് കറക്റ്റായിട്ട് നമുക്കൊരു ഡയറ്റ് പാറ്റേൺ ഉണ്ട്.
ആ
അതായത് ഒരു ആറ് മണിക്ക് ഒരു വെറും വയറ്റിൽ ജ്യൂസ് കുടിക്കണം, ഒമ്പത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, പതിനൊന്ന് മണിക്ക് അടുത്തൊരെണ്ണം, ഒരു മണിക്ക്, മൂന്നരയ്ക്ക്, വൈകിട്ട് ഏഴ് മണിക്ക് പിന്നെ ഡിന്നർ ക്ലോസ് ചെയ്യും.
ക്ലോസ് ചെയ്യുന്നു.
അങ്ങനെ
അതായത് കൺസൾട്ട് ചെയ്യുന്നവർക്ക് ഇതുപോലെ ഡയറ്റ് പ്ലാൻ ഉണ്ടാകും. ഇവിടെ താമസിക്കുന്നവർക്കും താമസിച്ച് ട്രീറ്റ്മെന്റ് ചെയ്യുന്നവർക്കും ഡയറ്റ് പ്ലാൻ ഉണ്ടാകും.
തീർച്ചയായും കൊടുക്കും. താമസിക്കുന്നവർക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്ത് കൊടുക്കും. പലപ്പോഴും ഇത്തരം നാടൻ ഫുഡുകൾ ഇത്രയും രുചികരമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ, ഇത് എങ്ങനെയാണെന്നൊക്കെ അതിശയത്തിൽ അവർ രുചികരമായിട്ട് ഞങ്ങൾ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുകയും അവരത് ഫോളോ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് കുറച്ചും കൂടി ആപ്ലിക്കബിൾ ആണത്.
ആ,
അതായത് ഇപ്പോൾ ഒരു I T മേഖലയിലുള്ള ആളാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ കൊടുക്കുന്ന ഡയറ്റ് ഇന്ന മണിക്ക് ഇന്നത് കഴിക്കണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. രണ്ട് ദിവസം കഴിയുമ്പോൾ അത് ഫ്ലോപ്പ് ആവും.
ഫ്ലോപ്പ് ആവും.
അതുകൊണ്ടാണ് ഈ ഡയറ്റ് എന്ന് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് പേടി.
കൈപുണ്യമുള്ള ഡോക്ടറും കൈപുണ്യമുള്ള ഒരു സ്ഥാപനവും, അത് തിരുവനന്തപുരം പട്ടത്താണ്. അതായത് ബോധി ഹീലിംഗ് സാങ്ച്വറി. ആ ഡോക്ടറാണ്, കൈപുണ്യമുള്ള ഡോക്ടറാണ് ഡോക്ടർ പൂജ ലക്ഷ്മി എന്നോടൊപ്പം ഉള്ളത്. അപ്പോൾ വളരെ മനോഹരമായ ഒരു അന്തരീക്ഷമാണ്, ഒരു ആംബിയൻസ് ആണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ലൊക്കേഷൻ, ഇവിടേക്ക് വരാനുള്ള ആ ഒരു ലൊക്കേഷൻ ഡോക്ടർ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
പട്ടം കോസ്മോ ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു റോഡുണ്ട്.
ആ,
അതിനുള്ളിലേക്ക് വരുമ്പോൾ ഒരു അഞ്ഞൂറ് മീറ്ററിനുള്ളിലേക്ക് നമ്മുടെ ബോധി എന്ന് പറയുന്ന ബോർഡ് കാണാം.
ബോധി എത്തുകയാണ്.